കയ്പമംഗലത്ത് കാഴ്ച നഷ്ടപ്പെട്ട ചുമട്ടുതൊഴിലാളി സന്തോഷിന് സ്വന്തമായൊരു വീട്. അമ്മയും ഭാര്യയും മകളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഭവന സ്വപ്നം. ഉറപ്പും സുരക്ഷിതത്വവും ആധുനിക സൗകര്യങ്ങളുമുള്ള വീട്. ആ സ്വപ്നം സാക്ഷാത്കരിച്ചത് ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ ഡയറക്ടറും മണപ്പുറം ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടറുമായ VP Nandakumar നേതൃത്വം നൽകുന്ന മണപ്പുറം ഗ്രൂപ്പ്. സ്വപ്നഭവനത്തിന്റെ താക്കോൽ കൈമാറാൻ എത്തിയത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി.
അദ്ദേഹത്തെ ഞാൻ നേരിട്ട് കാണുന്നത് ഇപ്പോഴാണെങ്കിലും അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തെക്കുറിച്ചും ധാരാളം കേട്ടിട്ടുണ്ട്. അത് അവർ ചെയ്യുന്ന സത്പ്രവർത്തികൾ വളരെ അധികം പ്രശംസനീയമായ രീതിയിലാണ്. അവർക്ക് ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ വേണമെങ്കിൽ അവരുടെ കാര്യങ്ങളുമായിട്ട് മാത്രം മുമ്പോട്ട് പോകാം. പക്ഷെ അതല്ല, അവർ ഓരോ ദിവസവും ഓരോ വർഷവും കൂടുതൽ കൂടുതലായിട്ട് നന്മയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. ഈ സംസ്ഥാനത്തൊട്ടാകെ ഉള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. എനിക്ക് അറിയാം, കൊറോണ സമയത്ത് വിദ്യാർത്ഥികൾ വീട്ടിലിരുന്ന് പഠിക്കണമെന്ന് പറഞ്ഞ സമയത്ത് അവർ നിരവധി കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കുന്നതിന് മുന്നോട്ട് വന്നു. ഇന്നിപ്പം രോഗികളെ ചികിത്സിക്കുന്നതിന് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ. അതാണ് നമുക്ക് മാതൃകയാകേണ്ടത്. അതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് മാതൃകയായി പ്രവർത്തിക്കുന്ന ശ്രീ നന്ദകുമാറിൻ്റെ സാന്നിധ്യവും പങ്കാളിത്തവും ഈ പദ്ധതിയിൽ വളരെ ഈ സന്തോഷിൻ്റെ കുടുംബത്തിന് നൽകുന്ന ഈ പദ്ധതിയിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പ്രത്യേകമായി നന്ദി പറയാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്ന, മറ്റുള്ളവരെ കൂടി കരുതുന്ന ശ്രീ നന്ദകുമാറിനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
ഉമ്മൻചാണ്ടിയും Manappuram group managing director VP നന്ദകുമാറും ചേർന്ന് ആ കുടുംബത്തിന് താക്കോൽ കൈമാറി. ഭദ്രദീപം തെളിച്ചു. സന്തോഷിന്റെ കുടുംബത്തിന്റെ സ്വപ്നഭവനത്തിൽ പ്രകാശം നിറഞ്ഞു. സന്തോഷത്തിന്റെ പ്രകാശം. മണപ്പുറം ഗ്രൂപ്പിന്റെയും മാനേജിംഗ് ഡയറക്ടറായ VP നന്ദകുമാറിന്റെയും സാമൂഹ്യ പ്രതിബദ്ധതയാണ് ഈ ഭവനത്തിലൂടെ കാണുന്നതെന്ന് ചടങ്ങിൽ പ്രസംഗിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുന്ന കരുതലുള്ള ജീവിതശൈലി നമുക്കുണ്ടാകണം. മണപ്പുറം ഗ്രൂപ്പ് സമൂഹത്തിന് നൽകുന്ന സത്കർമ്മങ്ങൾ മാതൃകയാണെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു.